Hello, welcome back to maloos Kerala YouTube channel. അപ്പം നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള നല്ലൊരു ടിപ്സിന്റെ വീഡിയോ ആയിട്ടാണ് കേട്ടോ. വേറൊന്നുമല്ല, നമ്മുടെയൊക്കെ വീട്ടിലെ ക്ലോക്കിലെയും ടിവിന്റെ റിമോട്ടിലെയും ബാറ്ററിന്റെ ചാർജൊക്കെ തീർന്നു നമ്മൾ ഊരി വലിച്ചെറിയലാണ്, എന്നിട്ട് പുതിയത് വാങ്ങും. എന്നാൽ ഇനി തൊട്ട് ആരും വലിച്ചെറിയാനും നിൽക്കണ്ട, പുതിയത് വാങ്ങേണ്ട ആവശ്യമില്ല. നമുക്കത് റീയൂസബിൾ ആക്കി എടുക്കാൻ പറ്റും, വീണ്ടും ചാർജ് ആക്കി എടുക്കാൻ പറ്റും. അപ്പോൾ അതെങ്ങനെയാണെന്ന് അറിയുന്നുണ്ടെങ്കിൽ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക. അപ്പോൾ ഞാൻ റിമോട്ടിന്റെ ബാറ്ററിയാണ് എടുക്കുന്നത്. അത് നമ്മൾ വർക്കിംഗ് അല്ല, ചാർജ് തീർന്ന് കിടക്കണം. അപ്പോൾ നമ്മൾ ഈ രണ്ട് ബാറ്ററി എടുത്തതിന് ശേഷം ഇതാ ഒരു പാത്രത്തിലേക്ക് ഇതേപോലെ ഒരു ഗ്ലാസ് അളവിൽ വെള്ളം നമുക്ക് തിളപ്പിക്കാൻ വെക്കാം കേട്ടോ. വെള്ളം തിളച്ചതിന് ശേഷം ഇതേപോലെ ഒരു ഗ്ലാസ് എടുക്കുക, അല്ലെങ്കിൽ ഉപയോഗിക്കാത്തൊരു പാത്രം എടുക്കുക. അപ്പോൾ ഞാനിത് നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ടാണ് കുപ്പി ഗ്ലാസ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് നമ്മളിതാ ഒരു ടീസ്പൂൺ അളവിൽ പൊടിയുപ്പ് തന്നെ ഇട്ട് കൊടുക്കണം. പൊടിയുപ്പ് ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മുടെ ഈ രണ്ട് ബാറ്ററി അതാ അതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. ഈ നല്ല തിളച്ച വെള്ളമായിരിക്കണം കേട്ടോ. ആ തിളച്ച വെള്ളത്തിലേക്കാണ് നമ്മൾ ഈ രണ്ട് ബാറ്ററി ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിനകത്തൊരു പ്രവർത്തനം കാണാം. ഇത് കണ്ടോ, നല്ല രീതിയിൽ ബബിൾസ് ഇങ്ങനെ വരുന്ന കാണാം. ഇതൊരു രാസപ്രവർത്തനമാണ്, ഇതൊരു സയൻസും കൂടിയാണ് കേട്ടോ. അപ്പോൾ ബാറ്ററിക്ക് നെഗറ്റീവും പോസിറ്റീവും ഉണ്ടാവും. അത് കണ്ടോ, അതിന്റെ ബാക്ക് സൈഡിൽ ഇത് കണ്ടോ. അങ്ങനെയാണ് നമുക്ക് ഈ ബാറ്ററി റീയൂസബിൾ ആക്കി ചാർജ് ആക്കി എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ, ഇതേപോലെ ഇങ്ങനെ ബബിൾസ് വരുന്നത് കാണാൻ, നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനത്തെ ഗ്ലാസ് എടുത്തത്. അല്ലെങ്കിൽ ഒരു ഉപയോഗിക്കാത്ത പാത്രത്തിനകത്താണ് നമ്മളിത് ചെയ്യേണ്ടത് കേട്ടോ. ഇത് നമ്മൾ ഈ ഗ്ലാസ് എടുത്തതിന് ശേഷം നമ്മളിനി ഇത് വീണ്ടും യൂസ് ചെയ്യാൻ വേണ്ടി എടുക്കരുത് കേട്ടോ. പിന്നെ നമ്മൾ തിളപ്പിക്കാൻ വെള്ളം എടുക്കുമ്പോൾ നല്ല ശുദ്ധമായ വെള്ളം എടുക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ വെള്ളം തണുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തുനിന്ന് ബാറ്ററി പുറത്തെടുക്കാം കേട്ടോ. ബാറ്ററി പുറത്തെടുത്തതിന് ശേഷം നമുക്കിനി നല്ലപോലെ ഒരു കോട്ടന്റെ തുണി വെച്ചിട്ടോ അല്ലെങ്കിൽ ടിഷ്യൂ പേപ്പർ വെച്ചിട്ടോ നല്ലപോലെ തുടച്ചെടുത്തതിന് ശേഷം മാത്രമേ റിമോട്ടിൽ നമ്മൾ ഇട്ട് കൊടുക്കാൻ പാടുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾക്കിനി ഈ വെള്ളമോ ഈ ഗ്ലാസ്സോ നമ്മളിനി ഉപയോഗിക്കാനേ പാടില്ല, അത് മാറ്റി വെച്ചേക്കണേ. അപ്പോൾ നമ്മൾ ഈ ബാറ്ററി നല്ലപോലെ തുടച്ച് ക്ലീനാക്കി ഉണക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നമ്മുടെ റിമോട്ടിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് TV work ചെയ്യിപ്പിച്ച് നോക്കാം കേട്ടോ. അപ്പോൾ ആദ്യം നമുക്കിത് ഇട്ട് കൊടുക്കണം. ഇടുന്നത് നമ്മൾ ക്ലിയർ ആയിട്ട് ഇട്ട് കൊടുക്കണം. ബാറ്ററിന്റെ പൊസിഷൻ അറിയാമല്ലോ എങ്ങനെയാണ് നമ്മൾ ഇട്ട് കൊടുക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മളിതാ TV ഓണാക്കി നോക്കുക, വർക്കിംഗ് ആവുന്നുണ്ടോ ഇല്ലയോ എന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മൾ TV on ആക്കിയിട്ടുണ്ട്. ഇപ്പോൾ നോക്കാം, നമുക്കിതുണ്ട് നമ്പർ പ്രസ് ചെയ്യുമ്പോൾ ഇത് കണ്ടോ ബാറ്ററി ചാർജ് ആയിട്ടുണ്ട്, വർക്കിങ്ങുമാണ്. നേരത്തെ നമ്മൾ ഫസ്റ്റ് കാണിച്ചിട്ടുണ്ടായിരുന്നു, ഇതിനകത്ത് എത്ര ഞെക്കിയിട്ടും നമ്മൾ നമ്മുടെ TV working ആവുന്നേ ഇല്ലായിരുന്നു. കാരണം റിമോട്ടിന്റെ ബാറ്ററി ചാർജ് തീർന്നെടുക്കുക കുറച്ച് ദിവസമായി. അപ്പോൾ അതാണ് ഞാൻ ഇതിനകത്ത് ബാറ്ററി തന്നെ എടുത്ത് കാണിച്ചു തന്നത്. അപ്പോൾ നമ്മളുണ്ട് റീയൂസബിൾ ആക്കി എടുത്തിട്ടുമുണ്ട് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെയൊക്കെ വീട്ടിലെ ടിവിന്റെ റിമോട്ടിൽ മേൽ ബാറ്ററിന്റെ ചാർജൊക്കെ തീർന്ന് കിടക്കുവാണെങ്കിൽ, അല്ലെങ്കിൽ ക്ലോക്കിലെ ബാറ്ററിന്റെ ചാർജൊക്കെ തീർന്ന് കിടക്കണേ, ഊരി വലിച്ചെറിയാൻ നിൽക്കണ്ട. ഇതേപോലെ റീയൂസബിൾ ആക്കി ചാർജ് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. കുറച്ച് ഉപ്പ് മാത്രം മതി കേട്ടോ. ഇതൊക്കെ നമുക്ക് ഈസി ആയിട്ട് ചെയ്തെടുക്കാനേ പറ്റുന്ന കാര്യമാണ് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഈ ഐഡിയ ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. വളരെ യൂസ്ഫുൾ ആയിട്ടൊരു ഐഡിയ ആണ് ഇന്ന് പറഞ്ഞു തന്നിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കണ്ട. വീഡിയോസിന്റെ തൊട്ട് താഴെ തന്നെ കമൻറ്റ് ബോക്സ് ഉണ്ട്, അതിൽ നിങ്ങളുടെ അഭിപ്രായം കൂടെ വന്ന് പറയണം കേട്ടോ. അപ്പോൾ ഇതേപോലത്തെ നല്ല നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരത്തേക്കും ബൈ.